Hi dears, creative vibes with Sandhya പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു സ്പെഷ്യൽ ചീരത്തോരൻ്റെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. നല്ല ടേസ്റ്റിൽ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. ഡയറ്റൊക്കെ ചെയ്യുന്നവർക്ക് നന്നായിട്ട് കഴിക്കാൻ പറ്റുന്ന നല്ല ഒരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ ഇതാ കുറച്ച് ചീര എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. ഇത് ക്ലീൻ ചെയ്തെടുക്കാൻ കുറച്ച് പാടാണ് കേട്ടോ. ഒരു സിസർ ഉപയോഗിച്ചിട്ട് ഇങ്ങനെ കട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ക്ലീൻ ചെയ്യാനായിട്ട് പറ്റും. ഇതിൻ്റെ തണ്ടൊന്നും വേണ്ട കേട്ടോ, ഇല മതിയാകും. തണ്ട് മാറ്റി വെച്ചിട്ട് നമുക്ക് ഇല അധികം എടുക്കാം. അപ്പോൾ എന്താ ഇതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. ക്ലീൻ ചെയ്യാൻ പാടാണെന്നുണ്ടെങ്കിലും ഒരുപാട് പോഷകഗുണങ്ങൾ നിറഞ്ഞതാണ് കേട്ടോ ഈ ചീരയെന്ന് പറയുന്നത്. നമ്മൾ നമ്മളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ട ഒന്നാണ് ഈ ചീരയെന്ന് പറയുന്നത്. അപ്പോൾ ആൻറ്റി ഓക്സിഡുകൾ ധാരാളം അടങ്ങിയിട്ടുണ്ട്. കണ്ണിൻ്റെ ആരോഗ്യത്തിനൊക്കെ വളരെ നല്ലതാണ്. നിങ്ങൾ ഡയറ്റ് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇത് നമ്മൾ കഴിക്കേണ്ടതാണ്. പിന്നെ നമുക്ക് ചോറ് കഴിക്കുന്നതിന് പകരം ചോറ് കുറച്ചെടുത്തിട്ട് നമ്മൾ ഇങ്ങനെ ഇലവർഗ്ഗങ്ങളൊക്കെ കൂടുതൽ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ ആരോഗ്യത്തിന്, നമുക്ക് ഡയറ്റിനൊക്കെ വളരെ നല്ലതാണ്. അപ്പം അങ്ങനെയൊക്കെ ആയിരിക്കും എല്ലാവരും കഴിക്കുകയുണ്ടാവുക അല്ലേ? പച്ചക്കറികളൊക്കെ കൂടുതലായിട്ട് നമ്മളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. അപ്പോൾ ഇതാ ഞാൻ ക്ലീൻ ചെയ്ത് എടുത്തിട്ടുണ്ട്. നന്നായിട്ട് കഴുകണം കേട്ടോ, മണ്ണുണ്ടാകും. അപ്പോൾ ഒരുപാട് വെള്ളത്തിൽ കഴുകിയെങ്കിൽ മാത്രമേ അത് നല്ലതായിട്ട് അതിൻ്റെ മണ്ണൊക്കെ പോവുകയുള്ളൂ. അപ്പോൾ എന്താ ഞാൻ നല്ലതായിട്ട് അത് ക്ലീൻ ചെയ്ത് എടുത്തിട്ടുണ്ട്. നമുക്കിനി ചീരയെല്ലാം നല്ലതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. ഒരുപാട് ചെറുതായിട്ടൊന്നും അരിയണ്ട കേട്ടോ. ഞാനത്ര അരിയുന്നതിലൊന്നും എക്സ്പേർട്ടല്ല. എന്നാൽ നമുക്കറിയാവുന്ന പോലൊക്കെ അരിഞ്ഞ് വെക്കുക. അതിനുശേഷം ഇത് കുറച്ച് പാടാണ് കേട്ടോ. ഇത് ക്ലീൻ ചെയ്യുന്നതും അരിയുന്നതും ഒക്കെ കുറച്ച് ജോലി പാടാണ് കേട്ടോ. എന്നിരുന്നാലും ഗുണമുള്ള സാധനങ്ങളൊക്കെ നമ്മൾ മാക്സിമം ഉപയോഗിക്കാൻ നോക്കുക. ഇനി ഒരു പാന എടുക്കാം. പാനെടുത്തിട്ട് അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണയൊന്ന് ചൂടായിട്ട് വരുമ്പോൾ കടുകിട്ട് കൊടുക്കാം. ഈ കടുകിൻ്റെ കൂട്ടത്തിൽ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഉഴുന്ന് ഇഷ്ടമുണ്ടെങ്കിൽ ഉഴുന്ന് കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അത് കടിക്കുന്നതിൽ നല്ല ടേസ്റ്റ് ഉണ്ടാകും. പക്ഷെ ഞാനിപ്പോൾ ഉഴുന്ന് ചേർക്കുന്നില്ല. അപ്പം എന്താ വറ്റൽമുളക്, 2 വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. പച്ചമുളക് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ വറ്റൽമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി എന്താ ഒരു അരമുറി സവോള അരിഞ്ഞത് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്, ചെറുതായിട്ട് അരിഞ്ഞത്. അത് നമുക്ക് നല്ലതായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഉള്ളി നമുക്ക് ഇനിയൊന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. കഴിക്കാൻ ഇഷ്ടമില്ലാത്തവർ പോലും കഴിക്കും കേട്ടോ, അത്ര നല്ല ടേസ്റ്റാണ്. ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. വെറൈറ്റി വെറൈറ്റി ഐറ്റംസൊക്കെ നമ്മളൊരു പ്രാവശ്യമെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കുക. നിങ്ങളിങ്ങനെ ഉണ്ടാക്കി കഴിച്ച് ടേസ്റ്റ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും പിന്നെ ഇങ്ങനെ ഉണ്ടാക്കുകയുള്ളൂ, അത്ര നല്ല ടേസ്റ്റാണ്. അപ്പോൾ എന്താ അതെല്ലാം ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളുടെ ചീര ചേർത്ത് കൊടുക്കാം.
ഈ ചീര ഇത് കുക്കായി വരുമ്പോൾ വളരെ കുറച്ച് ക്വാണ്ടിറ്റി ഉണ്ടാവുള്ളൂ കേട്ടോ. ഇപ്പോൾ നമുക്ക് ഒരുപാടുണ്ടെന്ന് തോന്നും. ഇതൊന്ന് ആവി കയറി കഴിയുമ്പോൾ ഇതിൻ്റെ ക്വാണ്ടിറ്റി വളരെ കുറയുന്നതാണ്. അപ്പം എന്താ നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് വെള്ളം ഒഴിച്ചൊന്നും വേവിക്കേണ്ട കാര്യമില്ല കേട്ടോ. ഇത് പെട്ടെന്ന് വെന്ത് കിട്ടുന്നതാണ്. വെള്ളം ഒഴിക്കേണ്ട, ഇതിൽ തന്നെ വെള്ളമുണ്ട്. അപ്പോൾ നമ്മൾ വെള്ളമൊന്നും ഒഴിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇനി കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ശേഷം ഒരു കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ അളവിൽ മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. അതും കൂടി ചേർത്തിട്ട് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ല ഒന്ന് മിക്സ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതൊന്ന് ഒതുങ്ങി കിട്ടും, നമുക്ക് പെട്ടെന്ന് ഇളക്കാനൊക്കെ പറ്റും. അതിനുശേഷം നമുക്കിതൊന്ന് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. ഒരു 5 മിനിറ്റ് മതിയാകും വേകാൻ വേണ്ടിയിട്ട്. വെള്ളമൊന്നും ഒഴിക്കേണ്ട, നമ്മൾ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതിയാകും. ഇടയ്ക്ക് ഇളക്കി കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ ഇതെല്ലാം കൂടി ഇങ്ങനെ കട്ട പിടിച്ചിരിക്കുന്ന പോലെ തോന്നും. അപ്പോൾ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക. ഒരുപാട് വേവൊന്നുമില്ല കേട്ടോ, പെട്ടെന്ന് വെന്ത് കിട്ടുന്നതാണ്. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് വീണ്ടും അടച്ചു വെക്കാവുന്നതാണ്. ഒരു 5 മിനിറ്റത്തെ കാര്യമുള്ളൂ കേട്ടോ, ഒരുപാട് ടൈമൊന്നും എടുക്കില്ല കുക്കാവാൻ വേണ്ടിയിട്ട്. ഇനി തുറന്ന് നോക്കാം. ഇനി നമുക്ക് ഒരു കുറച്ച് തേങ്ങ, ഒരു 4 സ്പൂണ് തേങ്ങ. തേങ്ങയുടെ ക്വാണ്ടിറ്റി നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ കൂടുതൽ ചേർക്കാവുന്നതാണ്. നമുക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. ഇത് ചേർത്തിട്ട് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്യാം. തേങ്ങയിട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ആ തേങ്ങ ആ ചീരയിലെല്ലാം ഒന്ന് പിടിക്കണം കേട്ടോ. നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ശേഷം നമുക്ക് നമ്മളുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റായ മുട്ട ചേർത്ത് കൊടുക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇങ്ങനെ മുട്ടയും ചീരയും തമ്മിൽ കഴിക്കാത്തവർ പോലും കഴിക്കും കേട്ടോ. അത്ര നല്ല ടേസ്റ്റാണ്. 2 മുട്ടയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. എനിക്ക് പൊതുവേ ഈ ചീരയൊന്നും ഇഷ്ടമല്ലാത്തതാണ്. ഞാൻ സാധാരണ ഇങ്ങനെയാണ് കഴിക്കാറ് കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഈ മുട്ടയുടെ അളവ് വേണമെങ്കിൽ കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം കേട്ടോ. ഒരു മുട്ടയോ 2 മുട്ടയോ നമ്മളുടെ ഇഷ്ടാനുസരണം മുട്ട ചേർക്കാവുന്നതാണ്. ചീര ഒട്ടും ഇഷ്ടമില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ 3-4 മുട്ടയൊക്കെ ചേർത്തതിന് ശേഷം ഇതിങ്ങനെ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ ചീര കഴിക്കുന്നതായിട്ടുള്ള ഒരു ഫീല് നമുക്ക് കിട്ടുകയില്ല. ഒന്ന് ജസ്റ്റ് ഒന്ന് അടച്ച് വെക്കുക. ശേഷം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. മുട്ടയും തേങ്ങയും ചീരയും എല്ലാം കൂടി അത്യാവശ്യം നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നമ്മളുടെ ഗുണഗണങ്ങൾ ഒരുപാടുള്ള സാധനങ്ങളൊക്കെ നമ്മളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക കേട്ടോ. പച്ചക്കറികളും ഇലവർഗ്ഗങ്ങളും ഒക്കെ നമ്മളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. നമ്മളുടെ ആരോഗ്യമാണ് പ്രധാനം. അപ്പോൾ ഡയറ്റ് ചെയ്യുന്നവർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചോറ് കുറച്ച് കഴിച്ചുകൊണ്ട് നമ്മൾ ഈ പച്ചക്കറികളും ഇലവർഗ്ഗങ്ങളും ഒക്കെ കൂടുതൽ കഴിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ ആരോഗ്യത്തിനും വളരെ നല്ലതാണ്. അപ്പോൾ എന്താ, ഒന്ന് അടച്ച് വെക്കുന്നുണ്ട്. അടച്ച് വെച്ചതിന് ശേഷം നമുക്ക് നല്ലതായിട്ടൊന്ന് തോരൻ്റെ പരുവാക്കി എടുക്കാം കേട്ടോ. നല്ലതായിട്ട് ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നല്ല തോരൻ്റെ പരുവായിട്ട് കിട്ടുന്നതാണ്. നല്ല ടേസ്റ്റാണ്, ഹെൽത്തിയുമാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഉറപ്പായിട്ടും ഇഷ്ടമാകും. ഒരു വെറൈറ്റി ഐറ്റമാണ് കേട്ടോ. ഈ നമ്മളുടെ ചീരയൊക്കെ കഴിക്കാൻ ഇഷ്ടമില്ലാത്തവരൊക്കെ ഇതാ ഇതുപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. മുട്ട ഇഷ്ടമുള്ളവരാണെന്നുണ്ടെങ്കിൽ മുട്ട കൂടുതലെടുത്തിട്ട് ചീര കുറച്ചെടുത്തിട്ട് അങ്ങനെയാണെങ്കിലും കഴിക്കാം. അതൊക്കെ നമുക്ക് നമ്മളുടെ ഇഷ്ടം പോലെ കഴിക്കാവുന്നതാണ് കേട്ടോ. ഇപ്പം ചീര ഇഷ്ടമുള്ളവരാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, നമ്മൾ മുട്ട ചേർത്തില്ലേലും കുഴപ്പമില്ല. നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന പോലെ തന്നെ ഉണ്ടാക്കി കഴിക്കാവുന്നതാണ്. എങ്ങനെയാണെന്നുണ്ടെങ്കിലും നമ്മളുടെ ഭക്ഷണത്തിൽ നമ്മൾക്ക് എങ്ങനെയാണോ ഇഷ്ടമുള്ളത് ആ രീതിയിൽ നമ്മളുടെ ഭക്ഷണത്തിൽ ഇങ്ങനെയുള്ള ചീരവർഗ്ഗങ്ങളൊക്കെ ഉൾപ്പെടുത്തുക കേട്ടോ. വളരെ നല്ലതാണ്. ഫൈബറൊക്കെ ധാരാളം അടങ്ങിയിട്ടുള്ളത് കാരണം ഡൈജഷനൊക്കെ വളരെ നല്ലതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഉറപ്പായിട്ടും ഇഷ്ടമാകും. അപ്പോൾ നമ്മളുടെ സ്പെഷ്യൽ മുട്ട cheerathoran റെഡിയായിട്ടുണ്ട്. വളരെ ടേസ്റ്റാണ്, എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നമുക്കിത് വേണമെങ്കിൽ കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ചപ്പാത്തിക്കകത്തൊക്കെ ഇങ്ങനെ റോള് ചെയ്ത് പിന്നെ ടിഫിൻ ബോക്സിൽ കൊടുത്ത് വിടാവുന്നതാണ് കേട്ടോ. അത് അപ്പം കുട്ടികൾ കഴിച്ചുകൊള്ളും. അപ്പോൾ അങ്ങനെയൊക്കെ ഐഡിയ പരമായിട്ടൊക്കെ ചെയ്യാം കേട്ടോ. കുഞ്ഞുങ്ങളെയൊക്കെ കഴിപ്പിക്കാൻ വേണ്ടിയിട്ട്. കുട്ടികളൊന്നും ചീരയൊന്നും കഴിക്കുന്നുണ്ടാവില്ല അല്ലേ? അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഈ ചപ്പാത്തി അവർക്ക് കഴിക്കുന്ന ഈ റോളൊക്കെ ഇഷ്ടമാണല്ലോ. അപ്പോൾ ഈ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കിയിട്ട് റോളാക്കിയിട്ട് അതിനകത്ത് വെച്ചിട്ട് കൊടുത്ത് കുട്ടികളെ കൊണ്ട് കഴിപ്പിക്കുക. അപ്പോൾ വളരെ നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു വെറൈറ്റി ഐറ്റമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും bye bye. Thanks for watching.